ഹലോ, നമസ്കാരം. എല്ലാവർക്കും innathe swarna vila അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച, സമയം രാവിലെ 10 മണി. സംസ്ഥാനത്ത് ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും താഴേക്കിറങ്ങി. ഇന്നൊരു ഗ്രാം സ്വർണം 40 രൂപയും ഒരു പവന് 320 രൂപയുമാണ് കുറവ് രേഖപ്പെടുത്തിയത്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക.
ഇന്നത്തെ 916 സ്വർണ്ണവില ഒരു ഗ്രാം 7,705 രൂപ, ഒരു പവൻ 61,640 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 8,405 രൂപ, ഒരു പവൻ 67,243 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 6,304 രൂപ, ഒരു പവൻ 50,432 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം 104 രൂപ, ഒരു കിലോ 1,04,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2,774 US dollar.
എല്ലാ ദിവസവും മാറി വരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.